നമസ്കാരം, Sudheesh Chempakasseriയാണ്. അപ്പോൾ ഞാൻ ഇന്ന് ഒരു വീഡിയോ ചെയ്യണത് വേറൊന്നുമല്ല, ഞാൻ നമ്മുടെ പൂക്കോട്ടുകാവ് പഞ്ചായത്തില് മൂന്നാം വാർഡിൽ, അതായത് കല്ലുവഴി ഉൾപ്പെടുന്ന ഒരു പ്രദേശം, സെൻട്രലായിട്ടുള്ളൊരു പ്രദേശത്ത് BJPയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയാണ്. അപ്പോൾ അവിടെ എനിക്ക് പ്രത്യേകിച്ച് ആളുകൾക്ക് പരിചയപ്പെടുത്തലുകളുടെ ഒരാവശ്യമില്ലാത്തൊരു സ്ഥലം കൂടിയാണത്. കാരണം ഓരോ വീടുകളിലും ഞാൻ കളിച്ച് നടന്ന, അല്ലെങ്കിൽ എൻ്റെ ചെറുപ്പകാലം മുഴുവൻ എൻ്റെ ബാല്യം ഞാൻ ഒരുവിധ സമയങ്ങളിൽ ചെലവഴിച്ചിട്ടുള്ള വീടുകളാണ് അധികമുള്ളത്. അപ്പോൾ അവിടുത്തെ അമ്മമാർക്കോ ചേച്ചിമാർക്കോ അനിയന്മാർക്കോ ഒന്നും നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ട ഒരാളല്ല. എൻ്റെ ചെറുപ്പം മുതലേ ഞാൻ രാഷ്ട്രീയത്തിലാണെങ്കിലും സജീവമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. പക്ഷെ ഞാൻ ഒരിക്കൽ പോലും അവിടെ പല കാര്യങ്ങൾക്കും ഞാൻ നേതൃത്വം കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഒരിക്കൽ പോലും രാഷ്ട്രീയം നോക്കിയിട്ടോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും ഞാൻ ഒരാളുടെ കാര്യത്തിലും ഇടപെട്ടിട്ടില്ല. ഈ ജീവിതം അത്രയും എൻ്റെ കൂടെയുള്ള കൂട്ടുകാരിൽ പല രാഷ്ട്രീയ പാർട്ടിയിലുള്ള ആളുകളുണ്ട്. ആർക്കും അങ്ങനെ പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയ പശ്ചാത്തലം നോക്കിയിട്ടൊന്നല്ല എന്നോട് സഹകരിക്കാറ്. അപ്പൊ എന്തായാലും അതിൻ്റെയൊക്കെ പിൻബലത്ത് തന്നെയാണ് ഞാൻ ഈ മൂന്നാം വാർഡിൽ മത്സരിക്കാനായിട്ട് തയ്യാറായിട്ടുള്ളത്. ഒന്ന്, ഒരു കാലത്തും ഒരു വികസനം എത്താത്ത ഒരു വാർഡാണ് ഈ മൂന്നാം വാർഡ് എന്നുള്ളത്. കാരണം പഞ്ചായത്തിന്റെ ആണെങ്കിലും അതുപോലെ വാർഡ് മെമ്പർ ആണെങ്കിലും ഒരു തരത്തിലും ഒരു വികസന പ്രവർത്തനങ്ങളും ചെയ്യാത്ത ഒരു, ഇപ്പൊ റോഡുകൾ നോക്കി അറിയാം. അപ്പൊ നമ്മൾ നെല്ലൂത്തുടി കോളനിയിലേക്ക് പോണ റോഡൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം ശോചനീയമാണ്. ഒരു ബൈക്ക് കൊണ്ട് പോലും അതിൽ പോകാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ് ആ റോഡിന്റെ ഒക്കെ അവസ്ഥ. ഇപ്പൊ രണ്ട് വാർഡുകളുടെ അടിസ്ഥാനത്തിലൊന്നുമല്ല, ഇപ്പൊ എന്റെ വാർഡാണെങ്കിൽ എന്റെ വീട്ടിലേക്കുള്ള റോഡ് കിടക്കണത് എനിക്കറിയാം. ഞാൻ ഒരിക്കൽ പോലും എന്റെ റോഡിന് വേണ്ടി വാദിക്കാത്തത് ഒരുപാട് സ്ഥലങ്ങൾ മറ്റുള്ള ആളുകൾക്ക് ഇതുപോലെ ഉപദ്രവകരമായ രീതിയിലാണ് റോഡുകളൊക്കെ ഒരിക്കലും ഉപയോഗശൂന്യമായിട്ടാണ് റോഡുകൾ കിടക്കുന്നത്. എന്നിട്ട് പോലും അത് നേരാക്കാനുള്ള ഒരു സംവിധാനം പഞ്ചായത്തോ അല്ലെങ്കിൽ വാർഡ് മെമ്പറോ ഒന്നും എടുത്തിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ അതിലെ ആക്ഷേപങ്ങളും ഒക്കെ ഞാൻ കുറെ കേട്ടു. ഞാനിപ്പോ ഒരുവിധം വീടുകളൊക്കെ നടന്നു കയറി, ഇനിയും കുറച്ച് വീടുകളും കൂടി കയറാണ്ട്. ഇത് ഔദ്യോഗികമായിട്ടുള്ളൊരു പോക്കല്ല, പേഴ്സണലായിട്ട് സ്ഥാനാർത്ഥിയായതിനു ശേഷമുള്ള ഒരു യാത്രയിൽ ഒരുപാട് പരിഭവങ്ങളും പരാതികളും ഒക്കെ കേട്ടു. കുറെ സ്ഥലത്ത് ആളുകൾ വോട്ട് ചെയ്യണില്ല എന്നുള്ളൊരു കേട്ടു. വോട്ട് ചെയ്താലും ചെയ്തിട്ടില്ലെങ്കിലും ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥി ജയിക്കും, അതുകൊണ്ട് കാര്യമില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പറയാനുള്ളത്, ഒരുപാട് കേന്ദ്ര പദ്ധതികളും കേന്ദ്ര ഇപ്പോൾ ആ റോഡ് പോലും ഒരു പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ചിട്ട് അത് നന്നാക്കാൻ പറ്റുന്നുള്ള ധാരണയില്ല. അപ്പൊ നമുക്ക് ഏതെങ്കിലും ഒരു കേന്ദ്ര ഫണ്ടുകൾ ഉപയോഗിച്ചിട്ട് ആ റോഡ് നമുക്ക് നന്നാക്കി എടുക്കാൻ സാധിക്കും. അത് ഞാൻ അവർക്കൊരു ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ എന്തായാലും അങ്ങനെ കുറെ സ്ഥലങ്ങളിൽ നമ്മൾ നിരവധി സ്ഥലങ്ങളിലെ ആളുകളുടെ ആക്ഷേപങ്ങളും പരാതികളും പരിഭവങ്ങളൊക്കെ കേട്ടുകൊണ്ടാണ് ഞാൻ ഓരോ വീടുകളിൽ കൂടി യാത്ര ചെയ്യണത്. അതിൽ ഒരുപാട് പരാതികൾ കേട്ടുകൊണ്ടാണ്. അപ്പൊ എന്തായാലും ആ പരാതികൾക്കൊക്കെ ഒരുവിധം പരിഹാരം ഉണ്ടാക്കാൻ കഴിയുന്നുള്ള ഉറപ്പാണ്. അപ്പൊ ഞാൻ പറയണത്, ഈ പ്രാവശ്യത്തെ ഒരു വോട്ട് നമുക്ക് ചെയ്യാം. നമുക്ക് ആൾറെഡി സ്വാധീനമുള്ള ഒരു സ്ഥലമാണത്.
കല്ലുവഴി എന്നുള്ളത്. അപ്പോൾ ചുരുങ്ങിയ ചില വോട്ടുകളിലൂടെ നമുക്ക് അവിടെ ജയിക്കാൻ സാധിക്കും. അങ്ങനെ ജയിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പറഞ്ഞ ഉറപ്പുകളൊന്നും എനിക്ക് പാലിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഒരിക്കൽ പോലും ഒരു ഇലക്ഷനും ഞാൻ വോട്ട് ചോദിച്ച് ആരുടെയും മുന്നിലേക്ക് വരില്ല എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഉറപ്പ്. പിന്നെ എന്നെ അറിയണ എൻ്റെ നാട്ടുകാർക്ക് അറിയാം, എന്നെ കൊണ്ട് ചെയ്യാൻ കഴിയുന്നതിൻ്റെ പരമാവധി കാര്യങ്ങൾ അവിടെ ഞാൻ ചെയ്യും. ആരോഗ്യ ഇൻഷുറൻസ് പോലുള്ള പദ്ധതികൾ, അതുമാതിരി കേന്ദ്രത്തിന്റെ ഒരുപാട് പദ്ധതികളുണ്ട്. അത് മുഴുവൻ നമ്മളവിടെ നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് മുന്നിട്ടിറങ്ങും. പിന്നെ ജയിച്ചാലും തോറ്റാലും മൂന്നാം വാർഡുകാർക്ക് ഞാൻ അപരിചിതനൊന്നല്ല, എന്നെ കൊണ്ട് കഴിയാവുന്ന സഹായങ്ങളൊക്കെ ഞാൻ എല്ലാ സ്ഥലങ്ങളിലും ചെയ്യും. അപ്പോൾ നിങ്ങളെല്ലാവരും സഹകരിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്കവിടെ ജയിക്കാനുള്ള സംവിധാനങ്ങളുണ്ട്, നമ്മുടെ ആളുകളുണ്ട്. പരസ്യമായിട്ട് തന്നെ ഇപ്പോൾ അറിയാലോ, നമ്മൾ മറ്റുള്ള പാർട്ടിയിലുള്ള ആളുകൾ പോലും നമ്മുടെ ഫോട്ടോ എന്തൊക്കെ സ്റ്റാറ്റസ് ഇടുന്നു, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മെസ്സേജുകൾ അയക്കണം നമ്മളെ ജയിപ്പിക്കണം എന്ന് പറഞ്ഞിട്ട്. നമ്മൾ പോലും അത്ഭുതപ്പെട്ടു പോയി പല സ്ഥലങ്ങളും പോയപ്പോൾ ആരൊക്കെയാണ് ഇത് പറയണെന്ന് പറഞ്ഞപ്പോൾ. അപ്പൊ എന്തായാലും വളരെ സന്തോഷം, അങ്ങനെ വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടിയിലുള്ള ആളുകൾ പോലും അത്തരത്തിൽ നമുക്ക് വേണ്ടി വോട്ട് പിടിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. തീർച്ചയായിട്ടും ഞാൻ ഒരു വാക്ക് നിങ്ങൾക്ക് തരികയാണ്, ഞാൻ ജയിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങൾക്കും നിങ്ങളുടെ എന്ത് കാര്യങ്ങൾക്കും നിങ്ങളോടൊപ്പം തന്നെ ഒരു സാധാരണക്കാരനായിട്ട് ഞാൻ ഉണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ ഓരോ വീടുകളിലും നമ്മളെ അറിയാം. അപ്പോൾ അതേപോലെ തന്നെ ആ കുട്ടിയായിട്ട് തന്നെ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാവും എല്ലാ കാര്യങ്ങൾക്കും. എനിക്ക് ഒറ്റ ഒറ്റ ആഗ്രഹമേ ഉള്ളൂ, ഈ മൂന്നാം വാർഡിന്റെ മുഖച്ഛായ തന്നെ മാറുന്ന രീതിയിൽ പല കാര്യങ്ങളും നമുക്ക് ചെയ്യാനുണ്ട്, അത് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ താമര അടയാളത്തിൽ പ്രാവശ്യം ചെയ്ത് എന്നെ വിജയിപ്പിക്കണം. ആ വിജയിപ്പിച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ വാക്കുകളെല്ലാം തീർച്ചയായിട്ടും ഞാൻ പാലിച്ചിരിക്കും. അതിനുശേഷം മാത്രമേ അടുത്തൊരു ഇലക്ഷൻ നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ വരുള്ളൂ. അപ്പോൾ എല്ലാവരും വോട്ട് ചെയ്യുക. പരസ്പരം വാട്സപ്പ് കൂടിയും അതുപോലെ മെസ്സേജുകളൊക്കെ അയച്ച്, ഇപ്പോഴും നിങ്ങൾ കുറേ ആളുകൾ ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയാം, ആ മെസ്സേജുകളൊക്കെ അയച്ച് നിങ്ങൾ ചെയ്യുക. അപ്പോൾ എല്ലാവരും താമര അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി എന്നെ വിജയിപ്പിക്കണം എന്ന് വിനീതമായിട്ട് അപേക്ഷിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഞാൻ എല്ലാവരുടെ വീടുകളിൽ കുറച്ച് വീടുകളും കൂടി ഞാൻ എത്താനുള്ളൂ. ആ വീടുകളിലേക്ക് ഞാൻ ഈ ഒന്നോ രണ്ടോ ദിവസത്തിൻ്റെ ഉള്ളിൽ ഞാൻ എത്തും. അപ്പോൾ എല്ലാവരും നമുക്ക് വോട്ട് ചെയ്യുക, BJP വിജയിപ്പിക്കുക. നമ്മുടെ കേന്ദ്രത്തിന്റെ വിവിധ തരത്തിലുള്ള എല്ലാ പദ്ധതികളും നമുക്ക് എല്ലാ വീടുകളിലേക്കും എത്തിക്കാൻ സാധിക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.